സസ്പെൻഷൻ ഉത്തരവ്.
പ്രസിഡന്റ് തീരുമാനം എഴുതിക്കോ.
പ്രസിഡന്റ്.
കൂട്ടായി കൂട്ടായി ലയിച്ചോളൂ. തമ്മിലടിച്ചും തമ്മിലടിച്ചും ഇവിടെ ഒരു മുല്ല് നടക്കുന്നില്ല.
കരവാളൂർ പഞ്ചായത്ത് കമ്മിറ്റി എൽഡിഎഫ് മെമ്പർമാരുടെ പ്രതിഷേധം മൂലം തടസ്സപ്പെട്ടു. നടുത്തളത്തിലിറങ്ങിയ പ്രതിഷേധക്കാർ രണ്ടര മണിക്കൂറോളം കമ്മിറ്റി തടസ്സപ്പെടുത്തി. ഇന്ന് രാവിലെ പതിനൊന്ന് മണിക്ക് പഞ്ചായത്ത് ഹാളിൽ കമ്മിറ്റി ആരംഭിക്കാനായി പ്രസിഡന്റ് അജണ്ട അവതരിപ്പിക്കാനായി തുടങ്ങി. പിന്നീട് എൽ ഡി എഫിന്റെ ആറു മെമ്പർമാർ എഴുന്നേൽക്കുകയും അടിയന്തര പ്രാധാന്യമുള്ള ജനങ്ങളെ നേരിട്ട് ബാധിക്കുന്ന തെരുവുവിളക്കുകൾ സ്ഥാപിക്കൽ, റോഡിന്റെ ഇരുവശമുള്ള കാടുകൾ നീക്കം ചെയ്യുക എന്നീ വിഷയങ്ങൾ ചർച്ച ചെയ്ത് തീരുമാനമെടുത്ത ശേഷം അജണ്ടയിലേക്ക് കടന്നാൽ മതിയെന്ന് എൽ ഡി എഫ് മെമ്പർമാർ ആവശ്യപ്പെട്ടു. പ്രസിഡന്റ് ലതികമ്മ ഇതിന് തയ്യാറാവാതിരുന്നതിനെ തുടർന്ന് എൽ ഡി എഫ് മെമ്പർമാർ പ്ലക്കാർഡുകളുമായി നടുത്തളത്തിലിറങ്ങി മുദ്രാവാക്യം വിളി മുഴക്കി.
കൂട്ടായി കൂട്ടായി ലയിച്ചോളൂ. തമ്മിലടിച്ചും തമ്മിലടിച്ചും ഇവിടെ ഒരു മുല്ല് നടക്കുന്നില്ല. അഴിമതിയാണ്, അഴിമതിയാണ്. ഇവിടെ ഭയങ്കര അഴിമതിയാണ്. ഇവിടെ ഒരു മുല്ല് നടക്കുന്നില്ല. ഇൻക്ലാബ് സിന്ദാബാദ്. കോൺഗ്രസ് മുന്നണി സിന്ദാബാദ്.
പതിനൊന്ന് മണിക്ക് ആരംഭിക്കാനിരുന്ന പഞ്ചായത്ത് കമ്മിറ്റി രണ്ടു മണിയായിട്ടും ആരംഭിക്കാൻ കഴിഞ്ഞില്ല. സ്വതന്ത്ര മെമ്പർമാർ കൂടി സമരത്തെ അനുകൂലിച്ച് അഭിപ്രായം പറയുകയുണ്ടായി.
പ്രസിഡന്റ് കഴിഞ്ഞ മുമ്പത്തെ കമ്മിറ്റിയിലൂടെ എഴുതിക്കുന്ന തീരുമാനം പറഞ്ഞല്ലോ. അതല്ല ഇവിടെ പ്രിന്റ് ചെയ്ത കമ്മിറ്റി തീരുമാനം. കമ്മിറ്റി തീരുമാനമൊക്കെ നിങ്ങൾ മാറ്റാറുണ്ട്, അത് പറ്റത്തില്ല. എഴുതി എഴുതി വായിച്ചു പോവാം. ഓരോ കമ്മിറ്റി തീരുമാനം എഴുതി വായിച്ചു പോവാം. അങ്ങനെ പോയാൽ മതി.
യു ഡി എഫ് അംഗങ്ങൾ പൊതുവെ നിസ്സംഗരായിരുന്നു. തുടർന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് ആർ ലതികമ്മയും പഞ്ചായത്ത് സെക്രട്ടറി അരുൺ അലക്സാണ്ടറും എൽ ഡി എഫ് മെമ്പർമാരുമായി ചർച്ച നടത്തി. പ്രതിപക്ഷ മെമ്പർമാർ ഉന്നയിച്ച വിഷയങ്ങൾ ചർച്ച ചെയ്ത് പരിഹാരമുണ്ടാക്കുന്നതിനായി ഒക്ടോബർ പത്ത് വ്യാഴാഴ്ച ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് അടിയന്തര കമ്മിറ്റി വിളിച്ചു ചേർക്കുന്നതിന് തീരുമാനിക്കുകയും പ്രസിഡന്റ് മെമ്പർമാർക്ക് ഇത് സംബന്ധിച്ച നോട്ടീസ് നൽകുകയും ചെയ്തു. മൂന്ന് മണിക്കൂറോളം നിലച്ച കമ്മിറ്റി ഉച്ചയ്ക്ക് രണ്ട് മണിയോടുകൂടിയാണ് ആരംഭിച്ചത്. തുടർന്ന് അജണ്ടയിലുള്ള കാര്യങ്ങൾ തീരുമാനിച്ചു. പത്താം വാർഡിലെ അംഗനവാടി കെട്ടിട നിർമ്മാണം, പഞ്ചായത്തിന്റെ ഹോമിയോ ആശുപത്രി കെട്ടിട നിർമ്മാണം, നിലച്ച കൃഷിഭവന്റെ നിർമ്മാണം, പുതിയതായി തെരുവുവിളക്ക് സ്ഥാപിക്കുന്നതിനുള്ള സ്ട്രീറ്റ് ലൈറ്റ് സ്ഥാപിക്കൽ എന്നിങ്ങനെ ജനങ്ങളെ നേരിട്ട് ബാധിക്കുന്ന വിഷയങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് സമരപ്രക്ഷോഭങ്ങൾ സംഘടിപ്പിക്കുമെന്ന് തുടർന്ന് നടന്ന പത്രസമ്മേളനത്തിൽ എൽ ഡി എഫ് മെമ്പർമാർ അറിയിച്ചു. News desk, Mudra vision.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one six.